Venjaramoodu കൂട്ടക്കൊലയിൽ പ്രതി അഫാൻ മാത്രം. ആറുപേരെയും ആക്രമിച്ചത് ഒരേ ചുറ്റിക വച്ചെന്ന് പോലീസ് അറിയിച്ചു. അഫാന്റെ സുഹൃത്ത് ഫർസാനയുടെ മൃതദേഹം കാട്ടുമുറാക്കൽ ജുമാ മസ്ജിദിൽ സംസ്കരിച്ചു. മറ്റ് നാലുപേരെയും പാങ്ങോട് ജുമാ മസ്ജിദിൽ സംസ്കരിച്ചു.
Kerala ത്തെ ഞെട്ടിച്ച അരുങ്കൊല നടന്ന് ഒരു ദിവസം പിന്നിടുമ്പോഴും കൊലപാതകത്തിന് പിന്നിലെ യഥാർത്ഥ കാരണമെന്തെന്ന് പറയാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. എലിവിഷം കഴിച്ച് അവശനിലയിലായ അഫാൻ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇയാൾ നൽകുന്നതാകട്ടെ പരസ്പര വിരുദ്ധമായ മൊഴികളും. സാമ്പത്തിക പ്രതിസന്ധിയാണ് കൊലയ്ക്ക് പിന്നിലെന്ന അഫാന്റെ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. പേരുമലയിലെ വീട്ടിൽ ജി ശ്യാം സുന്ദറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി. ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും വീട് പരിശോധിച്ചു.
ഇയാൾ ഒരാൾ ഒറ്റയ്ക്കാണോ ഇതെല്ലാം ചെയ്തിട്ടുള്ളത്?
ഇപ്പോൾ വരെ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അതിനെപ്പറ്റി. ഫോറൻസിക് ടീം അതിൻ്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമേ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാൻ പറ്റൂ. ആ സ്പെഷ്യൽ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ശരി.
അമ്മ ഷെമിയെയാണ് അഫാൻ ആദ്യം ആക്രമിച്ചത്. തലയ്ക്ക് പതിമൂന്ന് സ്റ്റിച്ചുകളുമായി ഷെമി ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ഷെമി മരിച്ചെന്ന ധാരണയിൽ പാങ്ങോടെത്തിയ അഫാൻ മുത്തശ്ശി സൽമാ ബീവിയെ തലക്കടിച്ചു കൊന്നു. ശേഷം വെഞ്ഞാറമൂട്ടിലേക്ക് തിരിച്ചു വന്ന അഫാനെ ഫോണിൽ വിളിച്ചതാണ് പിതാവിന്റെ സഹോദരനായ ലത്തീഫിന് വിനയായത്. പുല്ലമ്പാറയിലുള്ള ലത്തീഫിന്റെ വീട്ടിലെത്തിയ അഫാൻ ലത്തീഫിനെയും ഭാര്യ സജിതാ ബീവിയെയും കൊന്നു. പേരുമലയിലെ വീട്ടിൽ നിന്നാണ് സുഹൃത്ത് ഫർസാനയുടെയും അഫാന്റെ ഇളയ സഹോദരൻ പതിമൂന്നുകാരനായ അഫ്സാന്റെയും മൃതദേഹങ്ങൾ ലഭിച്ചത്. കുടുംബത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നതായി ബന്ധു ഷറഫുദ്ദീൻ പറഞ്ഞു.
ഞാൻ ഒന്നര വർഷം മുമ്പ് ഈ വീട്ടിലെ എന്ത് കാര്യത്തിനും എന്നെയാണ് അവൾ വിളിക്കാറുള്ളത്. ഒന്നര വർഷത്തിന് ശേഷം യവൻ വലുതായി പ്ലസ് ടു ആയപ്പം പിന്നെ ഞാൻ ഇങ്ങോട്ട് വരാറില്ല, വലുതായല്ലോ, പിന്നെ അതിലേക്ക് വരുന്നില്ല. അവർക്ക് വലിയ വിഷയങ്ങൾ. പിന്നെ ഇടയ്ക്ക് രണ്ട് വർഷം മുമ്പ് ഗൾഫിൽ അവൻ കൊണ്ടുപോയി, എല്ലാവരെയും കൊണ്ടുപോയി തിരിച്ചു വന്നു. ഒരു വർഷം ഒരു പത്ത് മാസത്തോളം അവിടെ നിന്ന് തിരിച്ചു വരികയൊക്കെ ചെയ്തു. അമ്പത് രൂപയ്ക്കുള്ള സാധനം എടുത്ത് കഴിക്കാൻ പോലും ഇല്ലാത്ത ഈ കുടുംബത്തിലുള്ളതാണ്.
സൗദിയിലുള്ള അഫാന്റെ പിതാവിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ശാസ്ത്രീയമായ തെളിവുകൾ പരമാവധി ശേഖരിച്ച് കൂട്ടക്കൊലയുടെ ചുരുളഴിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. അഫാന്റെ വീടിനു മുന്നിൽ നിന്നും ജയകുമാറിനൊപ്പം P S Vinaya, Doordarshan news.